കരുനാഗപ്പള്ളി പാവുമ്പയിൽ തെരുവുനായ്ക്കളെ വന്ധ്യംകരണത്തിന്റെ പേരിൽ തള്ളുവാനുള്ള തീരുമാനം തഴവ പഞ്ചായത്ത് പുനഃപരിശോധിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. തഴവ പഞ്ചായത്ത് ഓഫീസിലേക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും മാർച്ചും നടത്തി.
കരുനാഗപ്പള്ളി ഇടക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന വെറ്റിനറി ആശുപത്രിയോട് ചേർന്ന് ഏക്കർ കണക്കിന് ഭൂമി കിടന്നിട്ടും ആറു പഞ്ചായത്തിലെയും ഒരു മുനിസിപ്പാലിറ്റിയിലെയും തെരുവുനായ്ക്കളെ വന്ധീകരണത്തിന്റെ പേരിൽ പാവുമ്പയിൽ തള്ളുവാനുള്ള തീരുമാനം തഴവ ഗ്രാമപഞ്ചായത്ത് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധവും പഞ്ചായത്ത് കമ്മിറ്റിയിലേക്ക് മാർച്ചും നടത്തിയത്.
പട്ടിക്കൂടുണ്ടാക്കുന്ന ഒന്നര കോടി രൂപയോ ഈ പ്രദേശം മാത്രമേ കാണാനെടുത്തോ? അതിനെപ്പറ്റി ഗൗരവമായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവർ ചിന്തിക്കണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ ജനകീയ പ്രക്ഷോഭണത്തിന് ഇവിടെ കൂടിയിട്ടുള്ളത്.
കോൺഗ്രസ് നേതാക്കളായ കെ പി രാജൻ, ബിജു പാഞ്ചജന്യം, അഡ്വക്കേറ്റ് ബി അനിൽകുമാർ, ഖലീലുദ്ദീൻ പൂയപ്പള്ളി, തുളസീധരൻ മേലോട്ട്, പ്രസന്നകുമാർ, പാവുമ്പ മനോഹരൻ, ഷീബ ബിനു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മായ സുരേഷ്, സൈനുദ്ദീൻ, എം മുകേഷ്, മിനി മണികണ്ഠൻ, അനിൽകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രത്യേക അജണ്ടയിൽ ചർച്ച ചെയ്യാമെന്ന ഉറപ്പിൽ തൽക്കാലം സമരം അവസാനിപ്പിച്ച് പ്രവർത്തകർ പിരിഞ്ഞുപോയി. News bureau, Karunagappally.